ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് കുറച്ച് മൃഗങ്ങളെയും പക്ഷികളെയൊക്കെ കാണാം. വാ, എമിറേറ്റ്സ് കാണാൻ വേണ്ടി പോയേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. നമ്മൾ വണ്ടി കയറി ജോലിയും ജസ്ലിനും കാണാൻ ഭയങ്കര ഇഷ്ടമായിട്ട് കാത്തിരിക്കുകയാണ് സൂ കാണാൻ വേണ്ടി. അവർ ഫസ്റ്റ് ടൈം കേട്ടോ സൂ കാണാൻ പോണത്. അതുകൊണ്ടിങ്ങനെ ഭയങ്കര ആകാംക്ഷയായിരിക്കുക. അങ്ങനെ നമ്മൾ എത്താറായി. ജസ്ലിൻ ഉറങ്ങിപ്പോയിട്ടോ, ജുവലും ഉറങ്ങിപ്പോയി. പക്ഷേ ഞാൻ ജുവലെ എത്താറായി എന്ന് പറഞ്ഞെങ്കിൽ ജുവൽ എണീച്ചു. ഇങ്ങനെ ഒരു ചെറിയ ഉറക്കപ്പിച്ചേൽ ഇങ്ങനെ ഇരിക്കുവാ. ജസ്ലിൻ ഒന്ന് എണീറ്റിട്ട് വീണ്ടും ഉറങ്ങിപ്പോയി. ഏകദേശം ഒരു അഞ്ച് മണിയോളമായി. പക്ഷേ ഭയങ്കര വെയിലാണ് കേട്ടോ ഇപ്പോഴും. നല്ല സൂര്യൻ അസ്തമിച്ച് വരുന്നതേ ഉള്ളൂ. നല്ല ചൂടാണ്. നമ്മൾ പിന്നെ ഓൺലൈൻ ടിക്കറ്റ് എടുത്തുകൊണ്ട് രക്ഷപ്പെട്ടു. നല്ല തിരക്കായിരുന്നു. കയറുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഓസ്ട്രേലിയൻ കാട്ടുപന്നി എന്നൊക്കെ പറഞ്ഞിട്ടൊരു കാട്ടുപന്നിയുടെയൊക്കെ രൂപം തന്നെ വേറൊത്തിരി ചേഞ്ച് ഉള്ളൊരു രീതിക്കൊരു പന്നിയാണ് കാണുന്നത്. പിന്നെ ആമകൾ. ഞാൻ ഇത്രയും വലിയ ആമേനെ അടുത്ത് കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇങ്ങനെ പതിയെ എഴഞ്ഞെഴഞ്ഞ് നടക്കും. അവർക്ക് കുളിക്കാനായിട്ടൊക്കെ വെള്ളമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. എന്നാ വലുതാന്ന് കണ്ടില്ലേ? നമ്മുടെ സാധാരണ നാട്ടിലുള്ള കുഞ്ഞാമേനെ അല്ലാതെ ഞാൻ ഇത്രയും വലിയ ആമേനെ ആദ്യമായിട്ട് കാണും കേട്ടോ. എല്ലാം ഭയങ്കര വലുത്. പുല്ലൊക്കെ ഇതുങ്ങൾ തിന്നുന്ന അവിടെ പുല്ലൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ താറാവ് മന്ദം മന്ദം നടന്നു വരുന്നുണ്ട്. അന്ന നടത്തം. ഒരുപാട് താറാവുകളുണ്ട്. വെള്ളമൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് എല്ലാവർക്കും ഇങ്ങനെ കുളിക്കാൻ. അവർ ഭയങ്കര തകർക്കുകയാണ് കുളിയും പരിപാടിയൊക്കെ ആയിട്ട്. പിന്നെ ഇതായിരിക്കുന്നു ജോലി കണ്ടതേ പറഞ്ഞു അമ്മമ്മ വീട്ടിൽ പീക്കോക്കെന്ന്. അമ്മയുടെ വീട്ടിൽ മയിലുണ്ട്, അതുകൊണ്ട് അമ്മമ്മ വീട്ടിൽ പീക്കോക്കെന്ന് കണ്ട വഴിയാ പറഞ്ഞു. പിന്നെ റാബിറ്റിൻ്റെ അടുത്തെത്തി. നമ്മുടെ ജസ്ലിന് ഏറ്റവും ഇഷ്ടം റാബിറ്റിനെ കേട്ടോ, ഭയങ്കര ഇഷ്ടം. അവൾക്ക് റാബിറ്റ് എന്താ ഏറ്റവും ഇഷ്ടമുള്ള ഫുഡെന്നൊക്കെ ചോദിച്ചാൽ ക്യാരറ്റാന്നൊക്കെ പറയും. ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് പിന്നെ കുറേ ലവ് ബേഴ്സിനെ കണ്ടു. ലവ് ബേഴ്സിനെ കണ്ടപ്പോൾ ജുവൽ പറയുന്ന തത്തമ്മയാണ് ഇത്. പിന്നെ ഒരു വേഴാമ്പലിനെ കണ്ടു. പിന്നെ ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ കുറേ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്, ഇങ്ങനെ പക്ഷികൾക്കൊക്കെ വന്ന് ഇരിക്കാനും കളിക്കാനും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇത്തിരി ഒരു തിക്കും തിരക്കുള്ള പോലെ എനിക്ക് തോന്നി, ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ടേ. പിന്നെ എന്നിട്ട് കഴുകൻ, കഴുകനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഒത്തിരി ഷോ കാണിക്കാമെന്ന് വിചാരിച്ചൊരു പക്ഷിയെ എടുത്ത് പോയി ചെറുതായിട്ടൊക്കെ നിന്നു. ഇപ്പം കണ്ടോണം, കണ്ടില്ലേ, ഇതാണ് സംഭവിച്ചത്. അതൊന്ന് കുടഞ്ഞപ്പോഴത്തേക്കും ഞാനിങ്ങ് ചാടിപ്പോന്നു. അപ്പോഴത്തേക്കും ജുവലിന് വരണമെന്ന് പറഞ്ഞു. പിന്നെ ജുവലിനെ എടുത്തു. ജുവലും കുറച്ച് നേരം പക്ഷിയെ കളിപ്പിക്കുകയൊക്കെ ചെയ്തു. ജുവലിന് ഒരിടത്ത് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്കും കാണിച്ചു അടുത്തത് പോവാന്ന്. ഒരുപാടായതുകൊണ്ട് ജുവലിന് എല്ലായിടത്തും ഓടിയെത്തണം. അവിടെ എന്നാ പക്ഷിയാണോ അതിൻ്റെ കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ല. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം, നമ്മൾ വായിച്ചാൽ നമുക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റും. പിന്നെ തത്തമ്മ എടുത്തു വന്നു. തത്തമ്മയെന്ന് പറഞ്ഞാൽ എന്തുമാത്രം തത്തമ്മയാണെന്നറിയോ. പിന്നെ ഇവളുടെ ഒരു പള്ളങ്ങ് കണ്ടാൽ നമ്മൾ മുട്ടയും കണ്ടിട്ടില്ല, അട ഇരിക്കുന്നതും കണ്ടിട്ടില്ല. മുട്ടയായിട്ട് അടയിരിക്കുക കേട്ടോ ഇവള്. പക്ഷേ ഭയങ്കര അഹങ്കാരം. നമ്മളെ കണ്ടപ്പോഴത്തേക്ക് ഉള്ളിലേക്കാക്കി വെച്ച് വലിയ ഗമയും കാണിച്ചിരിക്കുക. ഞാൻ മൈൻഡ് ചെയ്യാൻ പോയില്ല. അടുത്ത് വന്നു രണ്ട് ഇണക്കുരുവികൾ ഇരിക്കുന്ന കേട്ടോ. അവരവിടെ കൊത്തിയും പറിച്ചൊക്കെ ഇരിക്കുക, പാവങ്ങളായിരുന്നു കേട്ടോ.
പിന്നെ ഇതാരാ പുല്ല് തരുന്നതെന്ന് ചോദിച്ച് ആടിങ്ങനെ നോക്കി നിൽക്കുന്നു. എല്ലാവരും പുല്ല് കൊടുക്കുന്നു. ഇവിടെ പുല്ല് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, തൂക്കി കൊടുക്കും. അപ്പോൾ നമ്മൾ പൈ ദറംസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതനുസരിച്ച് പുല്ല് തരും. എന്നിട്ട് നമുക്ക് പുല്ല് കൊണ്ടുവന്ന് ആടിനും പശുവിനും എല്ലാം കൊടുക്കാൻ പറ്റും. അപ്പോൾ ആടിനെ കണ്ടത് ജസ്ലിൻ ചോദിക്കുന്നുണ്ട് കേട്ടോ എന്നോട്, പശു എവിടെ പശു എവിടെ, കൗ കൗ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആട് ആടൊക്കെ ഗർഭിണിയും കുഞ്ഞുങ്ങളുള്ളതും ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ ആടുണ്ട്, നല്ല രസമുണ്ട് ആടിനെ കാണാൻ. പിന്നെ രഞ്ജിത്ത് പറഞ്ഞു, ഇതാ മക്കളെ ചിപ്പി ഇരിക്കുന്നു.
മങ്കിയാണോ?
പക്ഷെ ഇത് കണ്ടപ്പോൾ നമ്മുടെ ജുവൽ പറഞ്ഞു മങ്കീന്ന്. അങ്ങനെ എൻ്റെ ജുവലൂട്ടി പറഞ്ഞു മങ്കി, വെയിറ്റ് ചെയ്യ് രഞ്ജിത്തിനെ ഞാനിപ്പോൾ കാണിച്ചു തരാം. അങ്ങനെ ഒരു ഗുഹ പോലത്തെ അതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ പോയപ്പോഴത്തേക്കും കഴുതപ്പുലി, പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് കിടന്നുറങ്ങുവാണ്, കടുവ എല്ലാം ഉണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോൾ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു പരിപാടി വന്നു. നല്ല രസമുണ്ടായിരുന്നില്ലേ? ഞാൻ കുറേ നേരം നിന്ന് ആസ്വദിച്ചു. നല്ല താളമല്ലേ, നമ്മുടെ ശിങ്കാരിമേളമൊക്കെ ഓർമ്മ വന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ വന്നപ്പോൾ ഹിപ്പോപ്പൊട്ടാമസ് രണ്ടെണ്ണം ഉണ്ട്. രണ്ടുപേരും വെള്ളത്തിൽ കിടന്ന് ഭയങ്കര കളിയാണ്, കുളി നന പരിപാടിയൊക്കെ ആയിട്ട്.
പൊട്ടമാമയാണോ? ഹിപ്പോപ്പൊട്ടാമസ്. എന്നാ ചോക്കട്ടാ?
Hippopotamus.
ഏ, Hippopotamus ആണോ?
Hippopotamus. Um.
ആ, ജസൂട്ടാ എന്നാടാ? ഈശപ്പ ജസൂട്ടാ എന്നാടാ? ഷിപ്പോ.
Hippo.
അങ്ങനെ നമ്മൾ അവിടെ നിന്നെത്തി മരുഭൂമിയിലെ ഒട്ടകത്തിൻ്റെ അടുത്ത്. ഒട്ടകമൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്, എല്ലാവരും പുല്ല് കൊടുക്കുന്നുണ്ട്. ഈ മൃഗങ്ങളൊക്കെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആൾക്കാരെ കാണുമ്പോഴത്തേക്ക് അവർ അടുത്തോട്ട് വരുന്നുണ്ട്. കാരണം അവർക്കിത് ഭയങ്കര എക്സ്പീരിയൻസ് ആയല്ലോ, പുല്ലെല്ലാവരും കൊണ്ടുവരും, അത് കഴിക്കാൻ കിട്ടും എന്നുള്ളത്. പിന്നെ ഇതാ നോക്കുമ്പോൾ ഞാൻ ആദ്യം കണ്ടില്ല കേട്ടോ, എന്നെ സത്യം പറഞ്ഞാൽ ഇത് കാണിച്ചു തന്ന ജുവല മുതല കിടപ്പുണ്ട്. പിന്നെ ഞാനിവിടെ കാണാത്തതായിട്ട് ഞാൻ കണ്ടതെന്ന് പറയാൻ ഇത് ഈ ഒരു ജീവിയാണ് കേട്ടോ. എൻ്റെ പൊന്നു, അത് കുഞ്ഞാണ്, അതിൻ്റെ അമ്മയും അച്ഛനും എങ്ങാണ്ടാന്ന് തോന്നി. ഇത് ഇത് കണ്ടോ ഒരു ജീവി, ഞാനിത് ആദ്യമായിട്ട് കാണും കേട്ടോ. പുല്ലൊക്കെ തിന്നുന്നുണ്ട്, പക്ഷെ അതൊരു പാവം കേട്ടോ കാണുമ്പോൾ. പക്ഷെ നമുക്ക് പേടിയാവും അതിൻ്റെ ഒരു രൂപമൊക്കെ കണ്ടോ. ഞാൻ ഇതിനെ ആദ്യമായിട്ട് കാണുക കേട്ടോ. ബാക്കിയൊക്കെ ഒരുവിധം ഞാൻ കണ്ടിട്ടുള്ളത് തന്നെ നമ്മൾ ടി വിയിലെല്ലാം കണ്ടിട്ടുണ്ട്. ജസ്റ്റ് ഇതുണ്ട്, ഇതിനെയൊക്കെയാണെങ്കിൽ ഡിസ്കവറിയിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് ആദ്യമായിട്ടാണ്. പിന്നെ പശുവിൻ്റെ അടുത്തെത്തി. ജോലൻ ജേസിന് ഏറ്റവും സന്തോഷം പശുവിൻ്റെ അടുത്തെത്തിയപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പശുവിന് പുല്ല് കൊടുക്കൽ, ആടും പശു പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി. ടാറ്റ പറയുന്നു, ഫുഡ് കൊടുക്കുന്നു, പുല്ല് കൊടുക്കുന്നു. അതുകൊണ്ട് വരുന്ന ആൾക്കാരുടെ കയ്യിൽ പുല്ലുണ്ടല്ലോ, നമ്മുടെ കയ്യിലെ പുല്ലൊക്കെ തീർന്നു. വരുന്ന ആൾക്കാരുടെ കയ്യിൽ നിന്ന് വരെ ജോലി പോയി പുല്ല് മേടിച്ചിട്ട് പശുവിന് മേടിച്ച് പുല്ല് കൊടുക്കുന്നു. കുഞ്ഞുങ്ങളല്ലേ, അപ്പോൾ കൊടുക്കും. പിന്നെ ഇതാ കുതിരച്ചേട്ടന്മാരൊക്കെ നിൽക്കുന്നു. വീണ്ടും ആടിൻ്റെ അടുത്ത് തന്നെ തിരിച്ചു വന്നു. ഇവർക്ക് വീണ്ടും ആടിൻ്റെ അടുത്ത് വരണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ആടിൻ്റെ അടുത്ത് തന്നെ വന്ന് കിടക്കുന്ന പുല്ലൊക്കെ പറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലെ പുല്ലൊക്കെ തീർന്നു. അപ്പോൾ ഇതാ കിടക്കുന്ന പുല്ലൊക്കെ മേടിച്ച് പറക്കി ഒക്കെ കൊടുക്കുന്നു. ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളെല്ലാം വന്ന് പുല്ല് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ മേടിക്കും.
പേടിയില്ല. ഞാൻ ആദ്യമേ വിചാരിച്ചു ജുവലും ജസ്ലിനും പേടിയായിരിക്കും, ഇവരിതിനെയൊന്നും അടുത്ത് കണ്ടിട്ടില്ല. ഇവരാദ്യമായിട്ട് ആടിനെയും പശുവിനെയൊക്കെ ഇത്രയും അടുത്ത് കാണുന്നതും തൊടുന്നതും ഒക്കെ. പക്ഷെ അവർക്ക് ഒരു പേടിയില്ല. അവർ ഭയങ്കര എൻജോയ് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഭയങ്കര ഹാപ്പി ആയി കേട്ടോ. ഒരു പുല്ലരുവാളും ഇത്തിരി പുല്ലുമൊക്കെ ഉണ്ടായിരുന്ന പിള്ളേർ ഇപ്പോൾ പുല്ല് ചെത്തി കൊടുത്തേനെ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ എന്തേലും പുല്ലൊക്കെ ചെത്തിയേക്കുന്നു, എന്തേലും ആടിനെ തീറ്റേക്കുന്നു, എന്തേലും പശുവിൻ്റെ പാല് കൊണ്ട് സൊസൈറ്റി കൊടുത്തേക്കുന്നു. അതൊക്കെ ഒരു കാലം. ഞാനിതൊക്കെ കണ്ടപ്പോൾ അത് ഞാൻ നടന്ന് ഇതൊക്കെ ചിന്തിക്കുമായിരുന്നു, ദൈവമേ ഇന്നത്തെ പിള്ളേർക്ക് ഇതെല്ലാം അറിയണ്ടോ, എന്തൊരു സുഖം, ആർക്കെങ്കിലും എന്തെങ്കിലും കഷ്ടപ്പാടുണ്ടോ? പിള്ളേർക്ക് ഇങ്ങനെ കാഴ്ച ബംഗ്ലാവിലൊക്കെ പോയിട്ടാണ് ഇങ്ങനെയുള്ളതൊക്കെ കാണുന്നത്. ആ സ്ഥാനത്ത് നമ്മളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന പശുവിനെ ആടിനെയൊക്കെ കറക്കലും പറക്കലും ഗോ തീറ്റ കൊടുക്കലും അതൊക്കെ ഒരു കാലം. ഇന്നത്തെ പിള്ളേർക്ക് അങ്ങനെ ഒന്നുമില്ല. പക്ഷെ അതൊക്കെ ഒരു രസമുള്ള കാലമായിരുന്നു. അന്ന് അതൊക്കെ ഒരു കഷ്ടപ്പാടായിട്ട് തോന്നിയായിരുന്നു കേട്ടോ. ഹോ എന്നിതിൽ നിന്നൊക്കെ ഒന്ന് രക്ഷപ്പെടാന്നൊക്കെ മനസ്സിൽ തോന്നിയാലും ഇന്നത്തെ തലമുറയെ കാണുമ്പോൾ അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ എന്ത് സുഖമായിരുന്നു എന്നിപ്പോൾ മനസ്സിൽ നന്നായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇതാ മുള്ളമ്പന്നിയുടെ അടുത്തെത്തി. മുള്ളമ്പന്നി ഞാൻ ഇഷ്ടംപോലെ നേരിൽ തന്നെ കണ്ടിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കണ്ടിട്ടുണ്ട്. ഇതാ മാൻ, മാനിനെയൊക്കെ കാണുന്നത് ഇനി എനിക്ക് വലിയ കൗതുകമൊന്നുമല്ല, നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരുന്നൊരു സാധനമായിരുന്നു. പിന്നെ നമ്മളിതാ ഫിഷിൻ്റെ അടുത്തെത്തി. ഫിഷ് കുറേ വെറൈറ്റി ഫിഷ്. ഫിഷും ഞാൻ പല ഫിഷും ആദ്യമായിട്ട് കാണാം കേട്ടോ. ശരിക്കും നമ്മൾ ആ കടലിൻ്റെ അടിയിലൊക്കെ പവിഴപ്പുറ്റും ഫിഷും ഒക്കെ ഉണ്ടാവില്ലേ, ആ ടൈപ്പ് കുറേ. അതിൻ്റെ ഉള്ളിലേക്ക് കയറാനൊന്നും പറ്റില്ല കേട്ടോ. ഇവളുമാർ രണ്ടുപേരും എന്നാ ചെയ്തെന്ന് വെച്ചാൽ ചാടി അതിൻ്റെ ഉള്ളിലൊക്കെ കയറി. പിന്നെ കുഞ്ഞുങ്ങളായതുകൊണ്ട് അവരൊന്നും പറഞ്ഞൊന്നുമില്ല. ഇഷ്ടം പോലെ മീനുകളാട്ടോ, നിറച്ച് നല്ല രസമാണ്, നല്ല കളർഫുള്ളായിട്ടാണ് മീൻ. ഈ പവിഴപ്പുറ്റൊക്കെ നമ്മൾ കാണുമ്പോൾ ടി വി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നമ്മൾ പോകുന്നത് ശരിക്കും അങ്ങനെയൊക്കെ ഒരു ഫീൽ ചെയ്യും മീനിൻ്റെ അകത്തോട്ട് നോക്കി കഴിയുമ്പോൾ. അതുപോലെ വെറൈറ്റി ഒത്തിരി ഫിഷുകളുണ്ട് കേട്ടോ. ഇവർക്ക് ഭയങ്കര ഇഷ്ടമായി ഫിഷിൻ്റെ അടുത്ത് ചെന്നപ്പോഴും രണ്ടുപേരും നിന്ന് കൂടുതൽ ഫിഷിൻ്റെ ഒക്കെ അടുത്ത് ചെന്നപ്പോൾ ജോലിന് അത്ര വലിയ മൈൻഡൊന്നുമില്ലായിരുന്നു. പക്ഷേ ജസ്ലിൻ ഭയങ്കര എൻജോയ് ചെയ്ത് കാണുന്നുണ്ടായിരുന്നു ഫിഷും ഒക്കെ. ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയില്ലേ കാണാൻ. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വൈറ്റ് കളറാണെങ്കിൽ പോലും നല്ല ഭംഗി. ഇത് പിന്നെ കളർഫുള്ളായിട്ട് ഏതൊക്കെ കളറ് മീനാ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് പണ്ട് തോട്ടിൽ നിന്ന് പള്ളത്തിയൊക്കെ പിടിച്ച ഓർമ്മ, കുഞ്ഞ് ചൂണ്ടയിട്ടൊക്കെ പിടിച്ച ഓർമ്മ എനിക്ക് വന്ന് കണ്ടപ്പോൾ. പിന്നെ നമ്മൾ ഇനി സ്നേക്കിൻ്റെ അടുത്തോട്ടാ കേട്ടോ. ഒരു ഒരു പേടിയില്ല, ഒരു പേടിയില്ല, അത് പോയി തൊടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ വിചാരിച്ച് പേടിയായിരിക്കുമെന്ന്, ഒരു പേടിയില്ല, പോയൊക്കെ ഇതാ കാണുന്നുണ്ട്. അങ്ങനെ ഇത് കണ്ടോണ്ടപ്പോൾ രഞ്ജിത്ത് എന്നെ വിളിച്ചു, നിനക്ക് പുൽപ്പ കാണിച്ചു തരണോ, ഇതേടി കൂടിനകത്തൊരു പുൽപ്പ കിടക്കുന്നു, നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ പുൽപ്പ. അപ്പം ഞാൻ വന്നിട്ട് നോക്കുമ്പോൾ ശരിക്കും ഒന്ന് സൂക്ഷിച്ച് നോക്കിയേ, പ്ലാസ്റ്റിക്കിൻ്റെ പുൽപ്പ മടക്കി വെച്ചേക്കുന്ന പോലെ ഇല്ലേ. പക്ഷെ ഒരു പാമ്പാണ്, ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ ഇങ്ങനെ ഒരു പാമ്പിനെ. ഇതെനിക്ക് ഭയങ്കര കൗതുകം തോന്നിയിട്ട് അതിൻ്റെ ആ ഒരു കളറും ഒക്കെ കണ്ടു ശരിക്കും പുൽപ്പ മടക്കി വെച്ചേക്കുന്ന പോലെ തന്നെയാണ് തോന്നിയത്. അങ്ങനെ പാമ്പുകളെയൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വലിയൊരു കാടിൻ്റെ അകത്തു കൂടെയൊക്കെ പോകണം നമുക്കൊരു ഫീൽ തോന്നും കേട്ടോ. വെള്ളച്ചാട്ടമൊക്കെ ആയിട്ട് നല്ല രസമുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മുടെ വലിയ കാട്ടിലെ രാജാവും ടീമുകളും ഒക്കെ കിടക്കുന്നത് കേട്ടോ. അങ്ങനെ ഉള്ളിലേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം കാണാൻ പറ്റുന്നത് നമ്മുടെ കാട്ടിലെ രാജാവിനെയാണ്.
രാജാവ് അവിടെയുണ്ട്. പിന്നെ കരിമ്പുലിയുണ്ട്, ആനയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തപ്പോൾ ആന പോയി. ഇത് കണ്ടില്ലേ കിടക്കുന്ന രാജാവ് ഇതാ കിടക്കുന്നു. പിന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഇത് ഇതുപോലത്തെ ഒരു മാനൈറ്റം കിടപ്പുണ്ട്. പിന്നെ ഇതാ കടുവ നടന്നു വരുന്നു. രണ്ട് പേരുണ്ട് കേട്ടോ, ഒരാൾ കിടക്കുന്നു, ഒരാൾ നടക്കുന്നു. പിന്നെ ആന. പിന്നെ ഞങ്ങൾ ലാസ്റ്റ് കുറച്ച് വീ ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായ കമൻറ്റ് ചെയ്യണം. Tata, bye, see you.